നമസ്കാരം. ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് ഭഗവാൻ ശ്രീകൃഷ്ണൻ്റെ കഥകളിലെ ഒരു വളരെ പ്രധാനപ്പെട്ട കഥയാണ്. അതിലൊന്നാണ് ശ്രീകൃഷ്ണ ഭഗവാന്റെ തുലാഭാരം. ഈ ശ്രീകൃഷ്ണ ഭഗവാന്റെ തുലാഭാരം എന്ന് പറയുന്നതിന് വളരെ ഒരു വലിയ പ്രാധാന്യം തന്നെയുണ്ട്. അതായത് കൃഷ്ണൻ്റെ അഷ്ടഭാര്യമാരിൽ, കൃഷ്ണൻ്റെ പ്രധാനപ്പെട്ട പത്നിമാരിൽ 8 പേരിൽ ഒരാളായിട്ടുള്ള സത്യഭാമാദേവിയുടെ അഹങ്കാരം ശമിച്ചതിൻ്റെ കഥയാണ് ഈ ശ്രീകൃഷ്ണ ഭഗവാന്റെ തുലാഭാരത്തിലൂടെ നമ്മൾ പറയാൻ. യാദവ രാജാവായിട്ടുള്ള സാത്രജിത്തിൻ്റെ പുത്രിയാണ് സത്യഭാമാദേവി. അതായത് നമ്മുടെ പുരാണങ്ങളിലെല്ലാം ഭൂമിദേവിയുടെ മനുഷ്യാവതാരമായിട്ടാണ് സത്യഭാമയെ നമ്മൾ വിവരിക്കാറുള്ളത്. എങ്കിൽ കൂടി ക്ഷമയുടെ സഹനത്തിൻ്റെ സർവസ്വമായിട്ടുള്ള ഭൂമിദേവിയുടെ അവതാര ജന്മമായിട്ടുള്ള സത്യഭാമാദേവി എന്ന് പറയുന്നത് അത്ര ഒരു നല്ല അഡ്മിറബിൾ ക്യാരക്ടറൊന്നും ആയിരുന്നില്ല. അപ്പോൾ ഈ സാത്രജിത്ത് എന്ന് പറയുന്ന യാദവ രാജാവാണ്. സർവ്വ സൗഭാഗ്യങ്ങളും സമ്പത്തും ഐശ്വര്യങ്ങളുമെല്ലാം ഈശ്വരൻ കനിഞ്ഞ് നൽകി അനുഗ്രഹിച്ചിട്ടുള്ള ഒരാളാണ് സാത്രജിത്ത് എന്ന് പറയുന്നത്. അച്ഛൻ്റെ കയ്യിൽ ആവോളം സമ്പത്തുള്ളതിൻ്റെ ഒരഹങ്കാരം സത്യഭാമയുടെ സ്വഭാവത്തിൽ എന്നുമുണ്ടായിരുന്നു. അതിനേക്കാൾ പുറമെ krishnan ഭരിക്കുന്ന രാജ്യമായിട്ടുള്ള ദ്വാരകയുടെ ധനകാര്യ വകുപ്പ് കൈകാര്യം ചെയ്തിരുന്നത് ഈ സാത്രജിത്ത് എന്ന് പറയുന്ന യാദവ പ്രമുഖനായിരുന്നു. അങ്ങനെ എല്ലാവിധ സൗഭാഗ്യങ്ങളും സമ്പത്തും എല്ലാം കിട്ടിയതിൻ്റെ അഹങ്കാരം സത്യഭാമയുടെ സ്വഭാവത്തിൽ നല്ലോണം എപ്പോഴും നിറഞ്ഞു നിന്നിരുന്നു. അപ്പോൾ കൃഷ്ണൻ്റെ 8 പത്നിമാരിൽ ഒരാളാണ് സത്യഭാമ എന്ന് പറയുന്നത്. ഈ സത്യഭാമയുടെ ഏറ്റവും വലിയ ഒരു വിശ്വാസം എന്ന് പറയുന്നത് krishnan ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്നത്, പത്നിമാരിൽ ഏറ്റവും കൂടുതൽ krishnan തന്നെയാണ് സ്നേഹിക്കുന്നത്. അതുപോലെ തന്നെ കൃഷ്ണനെയും ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്നത് താനാണ് എന്നാണ് സത്യഭാമയുടെ വിശ്വാസം ഉണ്ടായിരുന്നത്. അവർ അതിൽ ഒരുപാട് അഹങ്കരിച്ചിരുന്നു. തൻ്റെ ഒപ്പമുള്ള മറ്റ് പത്നിമാർ അവരോട് വളരെ മോശമായും പരുഷമായും രീതിയിൽ അഹങ്കാരത്തോട് കൂടിയിട്ടാണ് സത്യഭാമ എപ്പോഴും പെരുമാറിയിരുന്നത്. തൻ്റെ ജ്യേഷ്ഠ പത്നിമാരായിട്ടുള്ള ജാമ്പവതി ആയാലും രുക്മിണി ആയാലും വളരെ പരുഷമായ രീതിയിലാണ് അവരോട് എന്നും സത്യഭാമ പെരുമാറിയിരുന്നത്. അപ്പോൾ അങ്ങനെ കാലങ്ങൾ കുറച്ച് കഴിഞ്ഞു പോയി. ഈ സത്യഭാമയുടെ അഹങ്കാരം ഒന്ന് ശമിപ്പിക്കണം, അല്ലെങ്കിൽ സത്യഭാമയെ ഒന്ന് നല്ല സ്ത്രീയാക്കി, അഹങ്കാരമെല്ലാം കളഞ്ഞ് നല്ലൊരു സ്ത്രീയാക്കി മാറ്റണം എന്നുള്ളൊരു ഉദ്ദേശത്തോടു കൂടിയിട്ട് കൃഷ്ണനും ബ്രഹ്മർഷി നാരദനും കൂടി ഒരു ചെറിയ പ്ലാൻ ആസൂത്രണം ചെയ്യാണ്.
അങ്ങനെ കൃഷ്ണനും നാരദനും ചേർന്നുണ്ടാക്കിയ പദ്ധതി പ്രകാരം നാരദർ ഒരു ദിവസം ദ്വാരകയെ സന്ദർശിക്കുകയും സത്യഭാമയെ കാണുകയും ചെയ്തു. അങ്ങനെ ദേവർഷിയാണ്, കൊട്ടാരത്തിലെ അതിഥിയാണ്. അപ്പോൾ എല്ലാവിധ ബഹുമാനങ്ങളോടും ആദരവോടും കൂടിയിട്ട് നാരദരെ സത്യഭാമയും krishnan കൂടി സ്വീകരിച്ചിരുത്തി. സൽക്കാരങ്ങളെല്ലാം കഴിഞ്ഞ് കുശല പ്രശ്നങ്ങൾ നടത്തുന്ന സമയത്ത് നാരദർ വളരെയധികം ഉത്സാഹത്തോടു കൂടിയിട്ട് സത്യഭാമയോട് ചോദിച്ചു, എങ്ങനെയുണ്ട് കൃഷ്ണനായിട്ടുള്ള ജീവിതം? ഇത്രയും ഭാര്യമാരോടൊത്തുള്ള കൃഷ്ണൻ്റെ കൂടെയുള്ള ജീവിതം എങ്ങനെയാണ്, സുഖമാണോ എന്ന് ചോദിച്ചപ്പോൾ സത്യഭാമ പറഞ്ഞു, ഞാൻ വളരെ സന്തുഷ്ടവതിയാണ്, ഞാൻ വളരെ ഹാപ്പിയാണ്. അപ്പോൾ നാരദർ മറ്റൊരു കുനിഷ്ഠ ചോദ്യം ചോദിച്ചു, 8 ഭാര്യമാരാണ് കൃഷ്ണന് പ്രധാനമായിട്ടുമുള്ളത്. ആ 8 ഭാര്യമാരിൽ ആരോടാണ് കൃഷ്ണന് കൂടുതൽ ഇഷ്ടമെന്നാണ് ഭവതിക്ക് തോന്നിയിട്ടുള്ളത് എന്ന് ചോദിച്ചപ്പോൾ സത്യഭാമ കുറച്ചൊരു അഹങ്കാരത്തോടു കൂടി പറഞ്ഞു, ഞാനാണ് കൃഷ്ണപത്നിമാരിൽ ഏറ്റവും സൗന്ദര്യമുള്ള ഭാര്യ, ഞാനാണ് കൃഷ്ണപത്നിമാരിൽ ഏറ്റവും കൂടുതൽ സമ്പന്നയായിട്ടുള്ള ഭാര്യ, അതുകൊണ്ട് തന്നെ സംശയം വേണ്ട, കൃഷ്ണ ഭഗവാന് എന്നോട് തന്നെയാണ് കൂടുതൽ പ്രേമമുള്ളത് എന്ന് കൃഷ്ണപത്നിയായിട്ടുള്ള സത്യഭാമ നാരദർക്ക് മറുപടി കൊടുത്തു. അപ്പോൾ നാരദ ചോദിച്ചു, അതിപ്പോൾ നമ്മളെങ്ങനെ തീരുമാനിക്കാം? ഒരു കാര്യം ചെയ്യൂ ദേവി, നമുക്ക് രണ്ടുപേർക്കും കൂടി പോയിട്ട് കൃഷ്ണ ഭഗവാനോട് തന്നെ ചോദിക്കാം, ആരോടാണ് കൃഷ്ണന് കൂടുതൽ ഇഷ്ടം എന്നുള്ളത് ചോദിച്ചു നോക്കാമെന്ന് പറഞ്ഞ് നാരദരും സത്യഭാമയും കൂടി കൃഷ്ണനോട് ചോദിക്കുകയാണ്, അവിടുത്തെ അഷ്ടഭാര്യമാരിൽ ആരോടാണ് കൂടുതൽ പ്രണയം എന്ന് ചോദിച്ചപ്പോൾ krishnan ഓപ്പണായിട്ടൊന്നും പറഞ്ഞില്ലെങ്കിലും വളരെ ഒരു കവറപ്പ് ചെയ്തുകൊണ്ട് പറഞ്ഞത് രുക്മിണിയോടാണ് എനിക്ക് കൂടുതൽ ഇഷ്ടം എന്നുള്ള രീതിയിലാണ് കൃഷ്ണൻ്റെ ഒരു അഭിപ്രായ പ്രകടനം ഉണ്ടായത്. തുറന്നു പറഞ്ഞില്ല, എന്നാൽ കൂടി ആ സംഭാഷണത്തിൽ നിന്ന് അവർ മനസ്സിലാക്കിയത് കൃഷ്ണന് ഏറ്റവും കൂടുതൽ ഇഷ്ടം രുക്മിണിയോടാണ് എന്നാണ്. അപ്പോൾ കേട്ടപ്പോൾ സത്യഭാമയ്ക്ക് വിഷമായി. സത്യഭാമ ചോദിക്കാൻ തുടങ്ങി, ഞാൻ ഇത്രയും സുന്ദരിയാണ്, ഇത്രയും സമ്പന്നയാണ്, എന്തുകൊണ്ടാണ് കൃഷ്ണനോട് ഇഷ്ടമില്ലാത്തത്, അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് രുക്മിണിയേക്കാൾ കൂടുതൽ എന്നോട് ഇഷ്ടം തോന്നാത്തത് എന്നുള്ള ഒരു ശങ്ക വന്നു. അപ്പോൾ നാരദർ അവരുടെ പദ്ധതി പ്രകാരം ഒരു ഐഡിയ പ്രയോഗിക്കുകയാണ്. അതായത് നാരദ മുനി സത്യഭാമയോട് പറഞ്ഞു, ഒരു വ്രതം ഉണ്ട്, ആ വ്രതം അനുഷ്ഠിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് പതിയുടെ സ്നേഹം പൂർണ്ണമായിട്ട് ലഭിക്കും, മറ്റുള്ള ഭാര്യമാരേക്കാൾ കൂടുതൽ സ്നേഹം നിങ്ങൾക്ക് ലഭിക്കും, അല്ലെങ്കിൽ പൂർണ്ണമായിട്ടും അവർക്കൊന്നും കിട്ടിയില്ലെങ്കിൽ ശരി നിങ്ങളെ പൂർണ്ണമായിട്ട് krishnan സ്നേഹിച്ചു തുടങ്ങുമെന്ന് നാരദർ മുൻകൂട്ടി തയ്യാറാക്കിയ പദ്ധതി പ്രകാരം സത്യഭാമയോട് പറഞ്ഞു. സത്യഭാമയ്ക്ക് അറിയില്ലായിരുന്നു ഇതൊരു പ്ലാനാണ് എന്നുള്ള കാര്യം അറിയില്ലായിരുന്നു. ആ സ്ത്രീ അത് വിശ്വസിക്കുകയാണ് ഉണ്ടായത്. അങ്ങനെ നാരദരെ പറഞ്ഞ പ്രകാരം അവർ വ്രതം അനുഷ്ഠിക്കാൻ തയ്യാറായി. വ്രതങ്ങൾ ഒരു ദിവസം തീരുമാനിച്ച് ആ ദിവസം നാരദരെത്തി. അങ്ങനെ വ്രതത്തിൻ്റെ സങ്കല്പങ്ങളെല്ലാം സ്വീകരിച്ചു കഴിഞ്ഞ ശേഷം നാരദർ തൻ്റെ അടുത്ത നമ്പർ ഇറക്കുകയാണ്. അതായത് വ്രതത്തിൻ്റെ പൂർണ്ണ ഫലസാധിക്ക് വേണ്ടിയിട്ട് ജീവിതത്തിൽ നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ട വസ്തു ബ്രാഹ്മണന് ക്രിയ അനുഷ്ഠിക്കുന്ന ആചാര്യന് ദാനമായിട്ട് കൊടുക്കണമെന്ന് പറയണം. അപ്പോൾ സത്യഭാമ പറഞ്ഞു, ഞാൻ ഇത്ര സ്വർണം തരാം, ഇത്ര പണ്ടം തരാം, ഇത്ര ആഭരണങ്ങൾ തരാം എന്നൊക്കെ പറഞ്ഞപ്പോൾ നാരദർ ചോദിച്ചു, നിങ്ങൾക്ക് ജീവിതത്തിൽ ഏറ്റവും പ്രധാനം ആഭരണങ്ങളും സ്വർണവും സമ്പത്തുമാണോ എന്ന് ചോദിച്ചപ്പോൾ അല്ല, എനിക്ക് ഏറ്റവും പ്രധാനം എൻ്റെ കൃഷ്ണനാണ് എന്ന് സത്യഭാമ പറയാണ്. അപ്പോൾ krishnan ആണ് സത്യഭാമ പറഞ്ഞ സമയത്ത് നാരദർ പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ താങ്കൾക്ക് ഏറ്റവും പ്രിയപ്പെട്ട കൃഷ്ണനെ തന്നെയാണ് ബ്രാഹ്മണന് ദക്ഷിണയായിട്ട് കൊടുക്കുക എന്ന് പറയണം.
അപ്പോൾ സത്യഭാമ പറഞ്ഞു, നമ്മളിപ്പോൾ ഈ പൂജ ചെയ്യുന്നത്, വ്രതം അനുഷ്ഠിക്കുന്നത് കൃഷ്ണൻ്റെ സ്നേഹം മുഴുവനായിട്ട് കിട്ടാനാണ്. അപ്പോൾ ഈ കൃഷ്ണനെ ഞാൻ ദാനമായി കൊടുത്താൽ പിന്നെ എങ്ങനെയാ ആ ഫലം സാധിക്കുക എന്ന് ചോദിച്ചപ്പോൾ നാരദർ അവിടെ പറഞ്ഞു, നമ്മൾ അത് ദാനമായി കൊടുത്തതിന് ശേഷം ബ്രാഹ്മണൻ വില്ലിങ് ആണെങ്കിൽ, ബ്രാഹ്മണന് താല്പര്യമുണ്ടെങ്കിൽ ബ്രാഹ്മണൻ പറയുന്ന വില കൊടുത്ത് നമുക്ക് ആ വസ്തു തിരിച്ചു വാങ്ങിക്കാം. അങ്ങനൊരു സാധ്യത കൂടി ആചാരങ്ങളിൽ നിലനിൽക്കുന്നുണ്ട് എന്ന് നാരദന് പറയാണ്. അപ്പോൾ അങ്ങനെ നാരദരുടെ വർത്തമാനത്തിൽ പറ്റെ മയങ്ങിപ്പോയ അല്ലെങ്കിൽ വീണുപോയ തെറ്റിദ്ധരിച്ച സത്യഭാമ കൃഷ്ണനെ ദാനം ചെയ്യാനുള്ള സങ്കല്പം സ്വീകരിച്ച് കൃഷ്ണനെ നാരദർക്ക് ദാനം ചെയ്തു. അപ്പോൾ ഇത് രണ്ടുപേരും തമ്മിലുള്ള പ്ലാനാണ്, കൃഷ്ണനും നാരദനും തമ്മിലുള്ള പ്ലാനാണ്. അതുകൊണ്ട് തന്നെ ദാനത്തിൻ്റെ സങ്കല്പം കിട്ടിയ വഴിക്ക് തന്നെ നാരദർ പറഞ്ഞു, കൃഷ്ണ എനിക്ക് വിശക്കുന്നു, പോയിട്ട് ചമ്മന്തി അരയ്ക്കൂ, അല്ലെങ്കിൽ എനിക്ക് വേണ്ട ഭക്ഷണങ്ങൾ തയ്യാറാക്കൂ എന്ന് പറഞ്ഞപ്പോൾ കൃഷ്ണനും അതിന് ഒത്ത് നിന്ന് കൊടുക്കണം. ശരി സ്വാമി എന്ന പോവാ, നമുക്ക് നടക്കാമെന്ന് പറഞ്ഞിട്ട് കൃഷ്ണനും അവിടെ നാരദനും കൂടി അവിടെ പോകാനുള്ള ശ്രമം നടത്തിയപ്പോഴാണ് തൻ്റെ അബദ്ധം സത്യഭാമയ്ക്ക് മനസ്സിലാവുന്നത്. സത്യഭാമ മാപ്പ് അപേക്ഷിച്ചുകൊണ്ട് നാരദരുടെ കാലിൽ വീഴാണ്, അങ്ങ് പൊറുക്കണം, എനിക്ക് അബദ്ധം പറ്റി, എൻ്റെ ദുരാഗ്രഹവും ഇതും കാരണം ഞാൻ ചെയ്തു പോയ തെറ്റാണ്, എനിക്ക് ഇങ്ങനെ ഒരു വ്രതം ആവശ്യമില്ല, കൃഷ്ണനെ ദാനം ചെയ്തുകൊണ്ടുള്ളൊരു വ്രതം എനിക്ക് ആവശ്യമില്ല എന്ന് സത്യഭാമ പറയുകയാണ്. സത്യഭാമയുടെ പരവേശം കണ്ടിട്ട് നാരദർ പറഞ്ഞു, നിങ്ങൾക്ക് കൃഷ്ണനെ വിട്ടുതരാൻ താല്പര്യമില്ലെങ്കിൽ വേണ്ട, കൃഷ്ണനെ ഞാനൊരു വില നിശ്ചയിക്കും, ആ വില നിങ്ങൾ എനിക്ക് തന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കൃഷ്ണനെ മടക്കിത്തരാം. അപ്പോൾ ആൾറെഡി സമ്പന്നയാണ്, ഒരുപാട് കാശുണ്ട്, അച്ഛൻ സമ്പന്നനാണ്, ഭർത്താവ് ദ്വാരകയുടെ രാജാവാണ്. സോ സമ്പന്നതയുടെ മുകളിൽ നിൽക്കുന്ന സത്യഭാമയ്ക്ക് കാശൊരു വിഷയമേ അല്ലായിരുന്നു. അപ്പോൾ കുറച്ചൊരു അഹങ്കാരത്തോടു കൂടി തന്നെ സത്യഭാമ വീണ്ടും നാരദരോട് ചോദിച്ചു, എന്താണ് അവിടുന്ന് നിശ്ചയിക്കുന്ന വില? അത് എത്ര വലിയ വിലയായാലും ഞാൻ തിരിച്ച് തന്ന് എടുക്കാൻ തയ്യാറാണ് എന്ന് സത്യഭാമ നാരദരോട് പറഞ്ഞു. അപ്പോൾ നാരദർ പറഞ്ഞു, ശരി, അങ്ങനെയാണെങ്കിൽ ഞാൻ നിശ്ചയിക്കുന്ന വില എന്ന് പറയുന്നത് കൃഷ്ണ ഭഗവാന്റെ തൂക്കത്തിന് തുല്യമായിട്ടുള്ള സ്വർണം അല്ലെങ്കിൽ അതിനേക്കാൾ വിലപിടിപ്പുള്ള ഏതെങ്കിലും വസ്തുക്കളെ എനിക്ക് വിലയായിട്ട് തരിക, എന്നിട്ട് കൃഷ്ണനെ നിങ്ങളെടുക്കുക, ഇതാണ് എൻ്റെ വില, ഞാൻ നിശ്ചയിക്കുന്ന വില, അത് തന്നാൽ നിങ്ങൾക്ക് കൃഷ്ണനെ മോചിപ്പിക്കാം എന്ന് നാരദരെ പറഞ്ഞു. അങ്ങനെ തുലാഭാരം ചെയ്യാനുള്ള, കൃഷ്ണൻ്റെ വെയിറ്റ് എടുക്കാനുള്ള എല്ലാ സംവിധാനങ്ങളും തയ്യാറായി. ഒരു ത്ലാസ് കൊണ്ടുവന്ന് സ്ഥാപിക്കുകയാണ്. അതിൽ ഒരു തട്ടിൽ കൃഷ്ണൻ കയറിയിരുന്നു. അപ്പോൾ ഒബ്വിയസ്ലി കൃഷ്ണൻ കയറിയിരുന്നപ്പോൾ തട്ടിൻ്റെ ഭാരം കൂടിയപ്പോൾ ആ തട്ട് നിലത്തേക്ക് താണു, മറ്റേ തട്ട് പൊങ്ങി നിൽക്കുകയാണ്. അപ്പോൾ ആ തട്ടിലാണ് ഇനി വിലപിടിപ്പുള്ള വസ്തുക്കൾ കൊണ്ടുവന്ന് വെക്കേണ്ടത്. അങ്ങനെ സത്യഭാമ കൃഷ്ണൻ്റെ ഭാരത്തിന് തുല്യമായിട്ടുള്ള സ്വർണം അല്ലെങ്കിൽ വിലപിടിപ്പുള്ള വസ്തുക്കൾ വെക്കാനായിട്ട് ആരംഭിക്കുകയാണ്. തൻ്റെ ആഭൂഷകളെ, ആഭരണങ്ങളെ മൊത്തമായി ഊരി കൃഷ്ണനിരിക്കുന്ന ത്ലാസിൽ വെച്ചെങ്കിൽ കൂടി അത് ഒരു തുള്ളി പോലും അനങ്ങിയില്ല എന്നാണ് പറയുക. അത് കഴിഞ്ഞിട്ട് ഖജനാവിലുള്ള സകല സ്വർണങ്ങളും സ്വന്തം പിതാവിൻ്റെ കയ്യിൽ നിന്നുള്ള സ്വർണങ്ങൾ മൊത്തം എല്ലാ സ്വർണവും എല്ലാ വിലപിടിപ്പുള്ള വസ്തുക്കളും വെച്ചാലും ഒരു പൊടിക്ക് പോലും ഈ കൃഷ്ണൻ ഇരിക്കുന്ന ത്ലാസ് പൊങ്ങുന്നുണ്ടായിരുന്നില്ല. അങ്ങനെ അതുവരെ മറ്റുള്ള പത്നിമാരോട് മോശമായി പെരുമാറിയിരുന്ന സത്യഭാമ അന്ന് ആദ്യമായി കൃഷ്ണൻ്റെ എല്ലാ പത്നിമാരോടും ഇരക്കാൻ ആരംഭിക്കുകയാണ്. അതായത് എനിക്ക് നിങ്ങളുടെ കയ്യിലുള്ള ആഭരണങ്ങൾ തരൂ, ഞാൻ കൃഷ്ണനെ മോചിപ്പിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് തന്നേക്കാൾ ചെറിയ പത്നിമാരോട് പോലും അവൾ അന്ന് വളരെ ദയനീയമായിട്ട് അപേക്ഷിക്കാൻ തുടങ്ങി. അങ്ങനെ എല്ലാ പത്നിമാരുടെയും ആഭരണങ്ങൾ വാങ്ങിച്ച് ത്ലാസിൽ വെച്ചെങ്കിൽ കൂടി ത്ലാസിന് ഒരു അനക്കം ഉണ്ടായിരുന്നില്ല. അവസാനം സത്യഭാമ തൻ്റെ ജ്യേഷ്ഠത്തി അല്ലെങ്കിൽ മുതിർന്ന പത്നിയായിട്ടുള്ള രുക്മിണി ദേവിയുടെ അടുത്ത് ചെന്നിട്ട് പറയണേ, ജ്യേഷ്ഠത്തിക്ക് മാത്രമാണ് ഇനി എന്നെ സഹായിക്കാൻ കഴിയൂ, ജ്യേഷ്ഠത്തി എന്തെങ്കിലും ഒരു പോംവഴി ഇതിന് കാണണം, അല്ലെങ്കിൽ krishnan നാരദരുടെ ദാസനായിട്ട് തന്നെ ഇരിക്കും എന്ന് പറഞ്ഞപ്പോൾ രുക്മിണി തൻ്റെ വിവാഹമോതിരം അഴിച്ചെടുത്ത് അതിനെ ഒരു തുളസി ഇലയിൽ പൊതിഞ്ഞിട്ട് വളരെയധികം ഭക്തിയോടും ശ്രദ്ധയോടും കൂടിയിട്ട് krishnan ഇരുന്ന ത്ലാസിൻ്റെ എതിർവശത്തുള്ള മറ്റേ ത്ലാസിൽ വെക്കുകയാണ്. krishnan ഇരുന്ന തട്ടിൻ്റെ ഓപ്പോസിറ്റ് തട്ടിൽ, അതായത് ഇത്രയും സ്വർണങ്ങളും ഇതെല്ലാം വെച്ചിട്ടുള്ള തട്ടിൽ ഇത്രയൊക്കെ ആയിട്ടും അത് അനങ്ങിയില്ല. പക്ഷേ രുക്മിണി വന്നിട്ട് തൻ്റെ വിവാഹമോതിരത്തിൽ തുളസിയുടെ ഇല പൊതിഞ്ഞ് അതിൽ ഭക്തിയോടും ശ്രദ്ധയോടും കൂടി വെച്ചപ്പോൾ krishnan ഇരുന്ന ത്ലാസ് തന്നെ ഉയർന്ന് അതിൻ്റെ വിധാനത്തിലെത്തി. അപ്പോൾ നമുക്ക് എന്താ മനസ്സിലാക്കേണ്ടത്? ഇത്രയും സ്വർണവും ഭാരവും ഒക്കെ വളരെ അഹങ്കാരത്തോടു കൂടിയും ഈഗോയോടും കൂടിയിട്ടാണ് സത്യഭാമ സമർപ്പിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ അതിന് കൃഷ്ണന് ഒരു തരിമ്പ് പോലും കൃഷ്ണൻ്റെ ഭാരത്തിനെ അനക്കാൻ സാധിക്കേണ്ടായില്ല. സമ്പത്ത് കൊണ്ട് കൃഷ്ണൻ്റെ അല്ലെങ്കിൽ ഈശ്വര ചൈതന്യത്തിന് നമ്മുടെ കൂടെ നിൽക്കാൻ സമ്പത്ത് കൊണ്ട് സാധിക്കില്ല എന്നുള്ളതാണ് അതിൻ്റെ ഒരു അർത്ഥം. അങ്ങനെ ഒരു തുളസിയിലയാണെങ്കിലും അത് ഭക്തിയോട് കൂടിയിട്ടും ശ്രദ്ധയോട് കൂടിയിട്ടും രുക്മിണി സമർപ്പിച്ചപ്പോൾ തുളസി തന്നെ മുകളിലേക്ക് വന്ന് കൃഷ്ണൻ്റെ ഭാരത്തിന് ഈക്വലായിട്ട് നിൽക്കണം. അപ്പോൾ അവിടെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സമ്പത്തിൻ്റെ ഭാരം കൊണ്ട് നമുക്ക് ഈശ്വരാധീനം ഉണ്ടാവില്ല. എന്നാൽ ഒരു തുളസി നമുക്ക് ഭഗവാന് കൊടുക്കാൻ ഒന്നുമില്ലെങ്കിലും ഒരു തുളസിയുടെ ഇല വളരെ ശ്രദ്ധയോട് കൂടിയിട്ട് സമർപ്പിച്ചു കഴിഞ്ഞാൽ അത് ഭഗവാന് സന്തോഷം ഉണ്ടാക്കും, ഭഗവാൻ അതിനെ സ്വീകരിക്കുമെന്നുള്ളതാണ് ഈ കഥയുടെ സാരം എന്ന് പറയുന്നത്. അങ്ങനെ നമ്മളുടെ സത്യഭാമാദേവി തൻ്റെ തെറ്റ് മനസ്സിലാക്കുകയും സമ്പത്ത് എന്നുള്ളത് കൊണ്ട് ഈശ്വരനെ കൂടെ നിർത്താൻ സാധിക്കില്ല, സമ്പത്ത് കൊണ്ട് ഒരാളുടെയും സ്നേഹം വാങ്ങിക്കാൻ സാധിക്കില്ല, ഒരാളുടെയും ബഹുമാനം ഉണ്ടാക്കാൻ സാധിക്കില്ല. പക്ഷേ നമ്മൾ ഭക്തിയോടുകൂടിയും ശ്രദ്ധയോടു കൂടിയിട്ടും ബഹുമാനത്തോടു കൂടിയിട്ടും മറ്റുള്ളവരോട് നമ്മൾ ചെയ്യുന്ന പെരുമാറ്റങ്ങളാണ് പലപ്പോഴും നമുക്ക് ഈശ്വര ചൈതന്യം നേടിത്തരിക എന്നുള്ളത് സത്യഭാമ അന്ന് മനസ്സിലാക്കി. അന്നത്തോടു കൂടിയിട്ട് സത്യഭാമ തൻ്റെ എല്ലാ അഹങ്കാരങ്ങളും ഉപേക്ഷിച്ചിട്ട് മറ്റുള്ള പത്നിമാരെ പോലെ വളരെയധികം ഭക്തിയോടും ശ്രദ്ധയോടും കൂടിയിട്ട് കൃഷ്ണ ഭഗവാനോടൊപ്പം ജീവിക്കാൻ തുടങ്ങി. അപ്പോൾ സത്യഭാമാദേവിയുടെ അഹങ്കാരം മാറിയെങ്കിൽ കൂടി നമുക്കതിനകത്തുള്ള ലെസൺ എന്ന് പറയുന്നത്, നമുക്ക് ഒരുപാട് സ്വത്തും സമ്പത്തും ഉണ്ടെങ്കിലും നമുക്ക് ഈശ്വര അനുഗ്രഹം ഉണ്ടാവണമെന്നില്ല. പക്ഷേ സ്വർണം കൊണ്ടും സമ്പത്ത് കൊണ്ടും നമ്മൾ ഈശ്വരനെ വാങ്ങിക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാലോ അല്ലെങ്കിൽ അത് വെച്ച് ഭഗവാന് തുലാഭാരം നോക്കിയാലോ ഭഗവാൻ നമ്മളെ അനുഗ്രഹിക്കില്ല. നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളെ ഭക്തിയോട് കൂടിയിട്ട് സമർപ്പണ ഭാവത്തോടു കൂടിയിട്ട് നമ്മൾ ചെയ്താൽ മാത്രമേ ഈശ്വര അനുഗ്രഹം നമുക്ക് എപ്പോഴും ഉണ്ടാവുള്ളൂ എന്നാണ് ഈ ഒരു വീഡിയോയിൽ നമ്മൾ പറയാൻ ഉദ്ദേശിക്കുന്നത്. എല്ലാവരെയും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ. സ്വാമി ശരണം.